ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം November ഇരുപത്തിയൊൻപത്. ഒരു ചൂടുള്ള ഭക്ഷണം. എൻ്റെ ഈ ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തേടത്തോളം എല്ലാം എനിക്ക് ചെയ്തു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യം. Barbecue chicken, green beans, pasta, bread. ഒക്ടോബറിലെ ഒരു തണുത്ത ദിനത്തിൽ ജീവിതത്തിന്റെ അമ്പത്തിനാല് വർഷം ആഘോഷിക്കുന്ന ഒരു സ്ത്രീയിൽ നിന്ന് കുറഞ്ഞത് അമ്പത്തിനാല് ഭവനരഹിതർക്ക് ഈ ചൂട് ഭക്ഷണം ലഭിച്ചു. സാധാരണയായി ഒരു റെസ്റ്റോറൻറ്റിൽ ആഘോഷിക്കുന്ന തൻ്റെ ബർത്ത്ഡേ ഡിന്നർ ഉപേക്ഷിക്കാനും പകരം ചിക്കാഗോയിലെ തെരുവുകളിൽ കഴിയുന്ന ആളുകൾക്ക് ഭക്ഷണം പാകം ചെയ്ത് വിളമ്പാനും ഈ സ്ത്രീയും അവളുടെ സുഹൃത്തുക്കളും തീരുമാനിച്ചു. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ജന്മദിന സമ്മാനമായി ഒരു ദയാപ്രവൃത്തി ചെയ്യുവാൻ സോഷ്യൽ മീഡിയയിലൂടെ അവൾ മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിച്ചു. ഈ കഥ എന്നെ മത്തായി ഇരുപത്തിയഞ്ചിലെ യേശുവിൻ്റെ വാക്കുകളെ ഓർമ്മിപ്പിക്കുന്ന എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തയിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. തൻ്റെ ചെമ്മരിയാടുകൾ തങ്ങളുടെ പ്രതിഫലം സ്വീകരിക്കാൻ തൻ്റെ നിത്യരാജ്യത്തിലേക്ക് ക്ഷണിക്കപ്പെടുമെന്ന് പ്രഖ്യാപിച്ചതിനു ശേഷമാണ് അവൻ ഈ വാക്കുകൾ പറഞ്ഞത്. ആ സമയത്ത് തന്നിൽ വിശ്വസിക്കാത്ത അഹങ്കാരികളായ മതവിശ്വാസികളിൽ നിന്ന് വ്യത്യസ്തമായി തന്നിലൂടെയുള്ള ആത്മാർത്ഥമായ വിശ്വാസം നിമിത്തം തന്നെ പോഷിപ്പിക്കുകയും വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്ത ആളുകളാണ് അവരെന്ന് യേശു പ്രഖ്യാപിക്കും. നീതിമാന്മാർ തങ്ങളെപ്പോഴാണ് യേശുവിനെ പോഷിപ്പിക്കുകയും വസ്ത്രം ധരിപ്പിക്കുകയും ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ അവർ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തത് തനിക്കു വേണ്ടിയും ചെയ്തുവെന്ന് അവൻ അവർക്ക് ഉറപ്പു നൽകും. വിശക്കുന്നവർക്ക് ഭക്ഷണം നൽകുക എന്നത് തൻ്റെ ജനത്തെ പരിപാലിക്കാൻ ദൈവം നമ്മെ സഹായിക്കുന്ന ഒരു മാർഗം മാത്രമാണ്. അവനോടുള്ള നമ്മുടെ സ്നേഹവും അവനുമായുള്ള ബന്ധവും കാണിക്കുന്ന ഒരു മാർഗം. ഇന്ന് മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ചിന്തിക്കുക, ദൈവസ്നേഹം മറ്റുള്ളവരോട് കാണിക്കാൻ ഇന്ന് നിങ്ങൾക്ക് എന്ത് ദയാപ്രവർത്തികളാണ് ചെയ്യാൻ കഴിയുന്നത്? അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിനു വേണ്ടി എങ്ങനെയാണ് കരുതുന്നത്? ദൈവത്തിന് മഹത്വം.